സോ ഹലോ, എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഒരു എക്സൈറ്റിംഗ് ആയിട്ട് നിൽക്കുവാണ് സാറിനെ കണ്ടപ്പോൾ. ആദ്യമായിട്ട് TV ടെലിവിഷനിലൂടെയാണ് ആ ഒരു മൊമെന്റ് തന്നെ, and he is here. So എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? കുറച്ച് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമോ ആ ഒരു മൂവിയിൽ? Of course he is also in for movie. So ഇന്ന് ഏറ്റവും സ്റ്റൈലിഷ് ആൻഡ് ഹാൻസം ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് ചോദിക്കാം.
Thank you. ആദ്യം വിവേക് മോഹനല്ല, vivek gopan എന്നാണ്. വലിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ഞാൻ അഭിനയം പഠിച്ചിട്ടല്ല ഈ ഫീൽഡിലേക്ക് വന്നത്. ഞാനൊരു ക്രിക്കറ്ററായിരുന്നു. ഓഡീഷൻ വഴി വന്നതാണ്. ഒത്തിരി എക്സ്പീരിയൻസ് പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് നിമിഷം അത്രയും ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും വളരെ പ്രൗഡ് മൊമെൻ്റാണ് ഇങ്ങനെയൊരു ഈ ഒരു വർഷത്തിൻ്റെ 2023 എന്ന് പറഞ്ഞ വർഷത്തിൻ്റെ അവസാന നിമിഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു സദസ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി നിറഞ്ഞിരിക്കുന്ന ഈ ഒരു സ്പേസിൽ വന്ന് നിൽക്കാനായിട്ട് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഒത്തിരി ഭാഗ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്, ഇത്രയും പേരുടെ, ഇത്രയും പേരുടെ, ഒത്തിരി പേരുടെ സ്നേഹവും ആ ഒരു കരുതലും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞത്. അപ്പം ഇനി പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഭാവങ്ങളും ഒക്കെ നേരുന്നു. ഇനി 2024 എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ല വർഷമായിരിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ. ഇത്രയും മാത്രമേ ഉള്ളൂ.
Thank you so much. So അടുത്തതായിട്ട് എനിക്ക് കുറച്ച് പവറിഷ് വേണം. ഒരു
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.